ഒരു വ്യത്യസ്ത ഒരു ഗംഭീര സിനിമ നാളെ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന tovino ചിത്രം, അതും ത്രീ ഡി. ഓണം റിലീസായി ആദ്യം വരുന്ന അജയന്റെ രണ്ടാം മോഷണം കാണാനുള്ള തങ്ങളുടെ എട്ട് പ്രധാന കാരണങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലെത്തിയത്. അത് ശരിക്കും കൗതുകം ജനിപ്പിക്കുന്നതായിരുന്നു. പലർക്കും ഇങ്ങനെ ഒരു കൗതുകം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഒരു വ്യത്യസ്തമായ പ്രമേയമുള്ള ഒരു ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതും tovino ആരാധകർക്ക് സ്പെഷ്യലി അത് കാണാൻ ആഗ്രഹമുള്ളപ്പോൾ അതിന്റെ കാരണങ്ങൾ എടുത്തു പറയാറുണ്ടല്ലോ. ഇത് ഒരു ഭാഗത്ത് മറ്റ് ചില പ്രേക്ഷകർ മലയാളത്തിൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു ഗംഭീര ചിത്രം അതും ത്രീ ഡിയിൽ എത്താൻ പോകുന്നത്. അപ്പോൾ അത് കാണാനുള്ള ചില കാരണങ്ങൾ എടുത്തു സൂചിപ്പിക്കുകയാണ് അവരും. ഇതുവരെ വന്ന പ്രൊമോഷൻ പരിപാടികളിൽ നിന്നും പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നും tovinoയുടെ ഈ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം വ്യത്യസ്തമാണ് എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൂടാതെ ഒരു ത്രീ ഡി ചിത്രം കാണാൻ പോകുന്നതിന്റെ ഒരു പ്രത്യേക രസവും, അതുകൂടാതെ ഈ ചിത്രത്തിലേക്ക് മോഹൻലാൽ കൂടി എത്തുന്നു എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുകയാണ് ഈ റിലീസിന് മുമ്പ് tovino thomas അടക്കമുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ. അതെ, മോഹൻലാൽ കൂടി ഈ ചിത്രത്തിൽ തന്റെ സാന്നിധ്യം അറിയിക്കുകയാണ്. ARM എന്ന സിനിമയിൽ ഒരു കോസ്മിക് സൃഷ്ടാവ് എന്ന നിലയിൽ പ്രിയപ്പെട്ട മോഹൻലാൽ സാർ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് tovino thomas തന്നെ എത്തിയിരിക്കുന്നു. മോഹൻലാലിന്റെ ഐക്കോണിക് ശബ്ദത്തിലായിരിക്കും അദ്ദേഹം ഈ ചിത്രത്തിൽ എത്തുക. മോഹൻലാലിന്റെ ഇതിഹാസ ശബ്ദം ഞങ്ങളുടെ സിനിമയിൽ ഒരു പുതിയ മാനം കൊണ്ടുവന്നു. ഈ യാത്രയുടെ ഭാഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് tovino thomas ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിലെത്തി. മോഹൻലാലായിരിക്കും ഈ ചിത്രത്തിൽ തന്റെ ശബ്ദം കൊണ്ട് വോയിസ് ഓവർ നൽകാൻ പോകുന്നത്. ഇത് ആരാധകർ കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴേ തുടങ്ങി അവരുടെ ആഘോഷം. ഞാൻ വന്നത് എന്റെ ചേട്ടൻ വിളിച്ചിട്ട എന്ന ഡയലോഗ് കൂടി പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയത്. മോഹൻലാൽ ഈ ചിത്രത്തിൽ വോയിസ് ഓവർ നൽകുമ്പോൾ ഓരോ ക്യാരക്ടറിന്റെയും ഇൻട്രൊഡക്ഷൻ ആയിരിക്കും മോഹൻലാൽ നൽകുക എന്നതിനപ്പുറം മറ്റ് ചില സർപ്രൈസുകൾ കൂടി മോഹൻലാലിന്റെ ഈ കോസ്മിക് ക്രിയേറ്ററിന്റെ വോയിസിൽ ഉണ്ടാകുമെന്നത് സംശയപൂർവ്വം ഓരോ പ്രേക്ഷകനും ഉന്നയിക്കുകയാണ്. മോഹൻലാലിനെ പ്രസന്റ് ചെയ്തുകൊണ്ടാണ് ARM പുതിയൊരു പോസ്റ്റർ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് ഇതും ഒരു കൗതുകമായി മാറുന്നു. ഒന്നാമത്തെ കാരണം മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമകളിൽ ഒന്ന്, മുപ്പത് കോടിയിൽ ഒരുക്കിയ വിഷ്വൽ സ്പെക്ടക്കിൾ. രണ്ട്, അജയൻ, കുഞ്ഞിക്കേളു, മണിയൻ എന്നീ മൂന്ന് വേഷങ്ങളിൽ എത്തുന്ന tovino. എങ്ങനെ tovino ഇത്ര ഡിഫറെന്റ് ലുക്കും സ്ലാങ്ങും പോലുള്ള കഥാപാത്രങ്ങളെ ചെയ്ത് ഫലിപ്പിക്കും എന്നറിയാനുള്ള ആകാംക്ഷ. മൂന്ന്, വടക്കൻ കേരളത്തിൽ സെറ്റ് ചെയ്ത മുത്തശ്ശി കഥ സെറ്റപ്പിലുള്ള കഥ പറച്ചിൽ ആയതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ കേട്ട് വളർന്ന ചോതിവിളക്ക് കട്ട കള്ളന്റെ കഥയൊക്കെ എങ്ങനെ ഉണ്ടാകും ഇതിൽ എന്ന് അറിയാനുള്ള കൗതുകം. നാല്, കളരിപ്പയറ്റ് ഈ സിനിമയിൽ അത്രയും പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ അത് എങ്ങനെയായിരിക്കും ഇതിൽ ട്രീറ്റ് ചെയ്തത് എന്നറിയണം. ലോകത്തെ മാർഷൽ ആർട്സ് എല്ലാം ഉണ്ടായത് കളരിയിൽ നിന്നാണ് എന്നാണ് കളരിയെ മര്യാദയ്ക്ക് യൂസ് ചെയ്ത ഒരു സിനിമ ഇന്ത്യയിൽ പോലും വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പാൻ ഇന്ത്യൻ സിനിമയിൽ കാണാനുള്ള ആഗ്രഹം. അഞ്ച്, ഈ സിനിമയുടെ സൗത്തിലെ എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നുമുള്ള കാസ്റ്റ്, കൃതി ഷെട്ടി, പ്രമോദ് ഷെട്ടി, ഐശ്വര്യ രാജേഷ്, ബേസിൽ ജോസഫ് അടക്കമുള്ള കാസ്റ്റ്. ആറ്, ജിതിൻ ലാൽ എന്ന തുടക്കക്കാരൻ പത്തു കൊല്ലം എടുത്ത് ചെയ്ത ഈ സിനിമ നന്നാകും എന്ന് മനസ്സ് പറയുന്നു. tovinoയും ജിതിൻ ലാലും രണ്ടായിരത്തി പതിനാലിൽ സിനിമയിൽ വന്ന സമയം പ്ലാൻ ചെയ്ത സിനിമ കൂടിയാണ് ഇത്. ഏഴ്, മലയാളത്തിൽ എന്റെ ഫേവറേറ്റ് ക്യാമറാമാനായ ജോമോൻ ടി ജോണിന്റെ ഒരു പ്രോമിസിംഗ് വർക്ക് ഒരു ഗ്യാപ്പിന് ശേഷം വരുന്നു എന്ന പ്രത്യേകത, കൂടെ ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും. എട്ട്, ഇത് പുറത്ത് ഡിസ്ട്രിബ്യൂഷൻ എടുത്തേക്കുന്ന പേരുകൾ ഇത് പാൻ ഇന്ത്യൻ ഹിറ്റ് അടിക്കും എന്ന പ്രതീക്ഷ കൂട്ടുന്നുണ്ട്. പുഷ്പ എടുത്ത മൈത്രിയാണ് തെലുങ്ക് ചെയ്യുന്നത്, കന്നഡ ഹോംബാലെ ഫിലിംസ് ആണ്, ബാഹുബലി എല്ലാം ചെയ്ത എ എ ആണ് നോർത്തിൽ. അതുകൊണ്ട് തന്നെ ഹൈപ്പ് ഇരട്ടിയാണ് ഇതുകൂടെ കേട്ടപ്പോൾ. ഈ എട്ട് കാരണങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോഴും മറ്റ് പല കാരണങ്ങൾ കൂടി ഉണ്ട് എന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. ടൊവിനോയുടെ കരിയറിലെ തന്നെ ഏറ്റവും ഗംഭീരമായ ഒരു സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയാം. ബജറ്റ് വൈസും കൂടാതെ ടൊവിനോയുടെ ക്യാരക്ടർ ഡെവലപ്മെന്റും ഒക്കെ നോക്കുമ്പോൾ മൂന്ന് കഥാപാത്രത്തിലൊക്കെ ഒരു സിനിമയിൽ വരിക എന്ന് പറയുന്നത് തന്നെ ചലഞ്ചിങ് ആണ്. കൂടാതെ tovino ഈ ചിത്രത്തിൽ മരിച്ച് പണിയെടുത്തിട്ടുണ്ട് എന്ന് പലരും പറയുന്നതും നമുക്ക് കേൾക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം അല്ലെങ്കിൽ അതിന്മേളിൽ കൊടുത്ത ഒരു ചിത്രം ടൊവിനോയുടെ ഭാഗത്തു നിന്നും എത്തുകയാണ്. അത് കാണാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ. അങ്ങനെ ചില കാരണങ്ങൾ നിർത്തിക്കൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. ഒരുപാട് കാരണങ്ങൾ ഇനിയും പറയാനുണ്ട് ഈ സിനിമ കാണാൻ. പക്ഷേ ഈ എട്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ തന്നെ ഈ സിനിമയിലേക്ക് ഇൻട്രസ്റ്റ് ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചിത്രം കാണാനുള്ള കാരണം എന്താണ്? അടുത്ത ദിവസം തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ് ഈ വ്യത്യസ്തമായൊരു ചിത്രം. അതും ത്രീ ഡി. ത്രീ ഡിയിലല്ല ചിത്രം ഒരുക്കിയിരിക്കുന്നത്, ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ത്രീ ഡിക്ക് വേണ്ട രീതിയിലാണ് ടു ഡിയിൽ ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്നും ഒരു വ്യത്യസ്തതയുണ്ട്. അങ്ങനെ ചില ടെക്നിക്കൽ സൈഡ് പറയാൻ കഴിയുന്ന കുറെ ഗംഭീര വർക്ക് നടന്നിട്ടുള്ള ചിത്രം കൂടിയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന A R M എന്ന ഈ ത്രീ ഡി ചിത്രം.